super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിറന്നാൾ ദിവസം കൺമണിയുടെ വരവിനായി കാത്തു നിൽക്കുവാണ് നമ്മുടെ കൃഷ്. അകത്ത് പോലും കയറാതെ ഗേറ്റിന് മുമ്പിൽ തന്നെ നോക്കി നിൽക്കുന്ന കൃഷിനോട് വന്ന് കൃപമോളൊരു തമാശ ഒപ്പിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, kanmani പിറന്നാൾ ആഘോഷത്തിന് വരത്തില്ലെന്നും അർജൻറ്റായിട്ട് അലികയിൽ ഒരു തിരക്കുണ്ടെന്ന് പറയുമ്പോൾ കൃഷ് ആണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് കൺമണിയുടെ വരവ് കൃഷിനെ ഒരുപാട് സന്തോഷപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി പ്രസാദമൊക്കെ കൊണ്ടുവന്ന് കൃഷിൻ്റെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ എന്തായാലും വരത്തില്ലെന്ന് വിചാരിച്ചോ, സാറിൻ്റെ പിറന്നാൾ ദിവസമായ ഇന്ന് എനിക്ക് സാറിനെ കാണാതിരിക്കാൻ പറ്റുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ സ്നേഹത്തോടെ കവിളിൽ തലോടി നിൽക്കുന്ന സമയത്ത് സാഗറും സുജിയും ബലരാമനും എല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടാ എടാ എന്ന് പറഞ്ഞിട്ട് സാഗറാണെങ്കിൽ കൃഷിനെ കളിയാക്കുന്നുണ്ട്. ശേഷം കൺമണിയും കൃഷിനെയും കൂട്ടി അകത്തേക്ക് പോകുമ്പം കുറച്ചും കൂടി ഡെക്കറേഷൻ വർക്കുണ്ട്. അങ്ങനെ ഡെക്കറേഷൻ വർക്കിൻ്റെ ഭാഗമായിട്ട് കൃപമോളാണെങ്കിൽ കേക്കൊക്കെ എടുത്തുകൊണ്ട് വന്ന് റെഡിയാക്കുന്ന സമയത്ത് സാഗറാണെങ്കിൽ കൃപമോളോട് പറയുന്നുണ്ട്, സ്നേഹിക്കുന്നവർ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നതൊക്കെ നല്ല പെൺകുട്ടികൾക്ക് പറഞ്ഞ കാര്യമല്ല എന്ന് പറയുമ്പോൾ കൃപമോളാണെങ്കിൽ ഉരുളയ്ക്കുപ്പേരി പോലെ അതിന് കറക്റ്റ് മറുപടി കൊടുത്ത് സാഗറിൻ്റെ വായടപ്പിക്കുന്നു. അത് കേട്ട് ചിരിയോടെ നിൽക്കുന്ന ആൻറ്റിയമ്മയും സുജിയും കാണിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് kanmani ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ കൃഷും കൺമണിയുമായിട്ടുള്ള കുറച്ച് റൊമാൻസൊക്കെ കാണിക്കുന്നുണ്ട്. കൺമണിക്കൊരു മുത്തമൊക്കെ കൊടുക്കുന്നു. പിറന്നാളായതുകൊണ്ട് ചോദിച്ച് മേടിക്കുവാണ്. ആരും ക്ഷണിച്ചില്ലെങ്കിൽ പോലും കൃഷിൻ്റെ പിറന്നാൾ എന്നാണെന്ന് വ്യക്തമായിട്ടറിയാവുന്ന മാനസ ഈ പാർട്ടിയെക്കുറിച്ച് ആൻറ്റിയമ്മ പറഞ്ഞറിഞ്ഞിട്ടാകാം സാഗർ കുടുംബത്തിലേക്ക് വരുന്നുണ്ട്. അപ്പം അവളെ കണ്ട് എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുന്നു. ആര് പറഞ്ഞിട്ടാ ഇപ്പം മാനസ ഈ കാര്യങ്ങൾ അറിഞ്ഞെന്നും ഇങ്ങോട്ടേക്ക് ആര് വിളിച്ചിട്ടാ വന്നേ എന്നൊക്കെ ആലോചിച്ചിട്ടായിരിക്കും ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷം super kanmani എപ്പിസോഡിൻ്റെ നല്ലൊരു പ്രൊമോ തന്നെയാണ് ഇന്നത്തേതെന്ന് പറയാം. വലിയ ടെൻഷനോ സങ്കടമോ ഒന്നുമില്ലാത്ത നല്ലൊരു പ്രൊമോ. അപ്പോൾ കാത്തിരിക്കാം നാളത്തെ എപ്പിസോഡിനായിട്ട്.